Hi hello, B R cooking and ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്കേ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള അപ്പം ഉണ്ടാക്കിയാലോ. നമുക്ക് അരി കുതിർക്കാൻ സമയം കിട്ടിയില്ല, മറന്നു പോയി എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടും വിഷമിക്കണ്ട കേട്ടോ. നമുക്ക് കുറച്ച് അരിപ്പൊടിയും കുറച്ച് റവയും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിലൊക്കെ നമുക്ക് ഒരു സ്പെഷ്യലായിട്ട് അപ്പം ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിപ്പോൾ ക്രിസ്മസിനോ ഈസ്റ്ററിനോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിലൊക്കെ നമുക്ക് ഇതുപോലെ അപ്പം ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഹോട്ടലുകളിൽ നിന്നൊക്കെ കിട്ടുന്ന പോലത്തെ നല്ല സ്വർണ്ണ കളറിലുള്ള അരികു മൊരിഞ്ഞ അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇതിനായിട്ട് നമുക്ക് അരി കുതിർത്തണ്ട, അതുപോലെ തന്നെ കപ്പി കാച്ചണ്ട, പിന്നെ തേങ്ങയും അരയ്ക്കണ്ട. അത്രയും ഈസി ആയിട്ട് നമുക്ക് സ്വർണ്ണക്കൊലുസിട്ട പോലെ അരിയൊക്കെ നല്ല ഗോൾഡൻ കളറിൽ മുരുമുരുന്ന് മൊരിഞ്ഞ സൂപ്പർ ടേസ്റ്റി അപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് കണ്ടിട്ട് വരാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കുറച്ച് റവയാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു അര കപ്പ് റവ എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് നമുക്ക് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അര കപ്പ് അരിപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. പുട്ടുപൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പുട്ടുപൊടിക്ക് പകരം അപ്പപ്പൊടി എടുത്താൽ ശരിയാവില്ല കേട്ടോ. ഇത് നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. ഒരു നാല് ടീസ്പൂണ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് തേങ്ങാപ്പൊടിയാണ്. ഇനി തേങ്ങാപ്പൊടി ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർ ഇതേ അളവിൽ ചിരകിയ തേങ്ങ ചേർത്താൽ മതി. അതിനുശേഷം അതിലേക്ക് രണ്ട് പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് അരയ്ക്കാൻ ആവശ്യമുള്ള ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ തേങ്ങാപ്പൊടിക്ക് പകരം തേങ്ങാപ്പാലാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അരക്കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അങ്ങനെ വല്ലാണ്ട് മഷി പോലെ ഒന്നും അരച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറിയ തരിതരിപ്പ് ഉണ്ടാവും റവയുടെ, അത് കുഴപ്പമില്ല. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറൊന്ന് കഴുകിയെടുത്ത വെള്ളമാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. കൈ കൊണ്ട് നന്നായിട്ട് ഇളക്കിയെടുത്താൽ മാത്രമേ ഈ ഇങ്ങനെയുള്ള ദോശയായാലും അപ്പമൊക്കെ നമുക്ക് നന്നായിട്ട് സോഫ്റ്റായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇതിപ്പോൾ രാത്രിയാണ് ഞാൻ അരച്ച് വെക്കണത്. എന്നിട്ട് പിന്നെ രാവിലെ ആയപ്പോഴത്തേക്ക് നന്നായിട്ട് നമുക്കത് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. വല്ലാണ്ട് പൊങ്ങല്ല, നമുക്ക് അത്യാവശ്യത്തിനുള്ള പുളിപ്പായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളത് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സാക്കി എടുത്തു, കട്ടയൊക്കെ ഉടച്ചിട്ട്. ഇനി നമുക്ക് വെള്ളത്തിൻ്റെ കുറവ് തോന്നുകയാണെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മാവ് അധികം ലൂസായി പോവാതെ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് സ്റ്റവിലേക്ക് അപ്പച്ചട്ടി വെച്ച് കൊടുക്കുക. അതിനുശേഷം ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചിറ്റിച്ചിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. നമ്മൾ ഫ്ലെയിം അധികം കൂട്ടി വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അപ്പങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ അടച്ച് വെച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നല്ല സോഫ്റ്റായിട്ട് അരികൊക്കെ നല്ല ഗോൾഡൻ കളറിൽ മൊരിഞ്ഞ അപ്പം റെഡിയായി കിട്ടും കേട്ടോ. ഇങ്ങനെ അപ്പം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എണ്ണയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. പിന്നെ ഈ അപ്പച്ചട്ടിയുടെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വരുമ്പോൾ നമുക്ക് തവിയൊന്നും ഇല്ലാതെ കൈകൊണ്ട് തന്നെ പൊക്കിയെടുക്കാം. അതിപ്പോൾ ചൂട് സഹിക്കാവുന്നവർക്കൊക്കെ പറ്റുള്ളൂ കേട്ടോ, അല്ലാത്തവർക്കൊന്നും പറ്റിയെന്ന് വരില്ല. അല്ലാത്തവർ തവി വെച്ചിട്ട് തന്നെ ഇതുപോലെ ഓരോ അപ്പങ്ങളും ചുട്ടെടുക്കുക.
അങ്ങനെ നമ്മൾ ഉണ്ടായിരുന്ന മാവെല്ലാം ഓരോ അപ്പങ്ങളായിട്ട് ചുട്ടെടുത്ത് മാറ്റി വെച്ച്, പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മളിങ്ങനെ അപ്പം ഉണ്ടാക്കി വെച്ചതിന് ശേഷം അത് തുറന്ന് വെച്ചിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമേ പാത്രത്തിലാക്കി മൂടി വയ്ക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ ഈസി അല്ലേ ഈ അപ്പം ഉണ്ടാക്കാനായിട്ട്? ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയില്ലേ? ഇത് നമുക്ക് മുട്ടക്കറി വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ കറി വെച്ചിട്ടോ അതല്ല ബീഫോ നമുക്ക് ഇഷ്ടമുള്ളത് എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറുമയോ സ്റ്റൂവോ എന്ത് വേണമെങ്കിലും വെച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ ഇത് ഈസി ആയ റെസിപ്പി അല്ലേ? ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ കണ്ടിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ ഈസി ആയിട്ടുള്ള പുതിയ ഓരോ റെസിപ്പികളായിട്ട് വീണ്ടും കാണാം. Thank you.